ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഷവായി മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചിക്കൻ എന്താ ഞാൻ വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ചിക്കനാണിത്. ഒരു ചിക്കൻ 8 പീസാക്കിയിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ 6 പീസാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അത് അവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1 കിലോ റൈസും 1 കിലോ ചിക്കനുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു 6 പീസ് 1 കിലോ ഉണ്ടാവും. പിന്നെ റൈസ് നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് കുതിർന്ന് വന്നോളും. അരി കുതിർന്ന് വന്നാൽ പെട്ടെന്നുണ്ടല്ലോ വേവാൻ. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകിയതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ഇതാ ഞാൻ ഇവിടെ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കൊരു 15 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോനിക്കുള്ള കണക്കാണ് കേട്ടോ നമ്മൾ പറയണത്. അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അതും ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ ഒന്ന് ചതച്ചിട്ട് അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ട് അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉണക്കമുളക് കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം പിരിയമുളക് ഉണ്ടെങ്കിൽ പിരിയമുളക് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പിരിയമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ മുളക് ചേർത്തത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു സമയത്ത് ചേർക്കാൻ വിട്ടുപോയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ നമ്മൾ ചിക്കനിൽ മസാല തേച്ച് വെക്കുമല്ലോ, ആ ഒരു സമയത്ത് ചേർത്തിന് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ്റെ പീസൊക്കെ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് കുത്തി കൊടുക്കുക. കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. വലിയ പീസല്ലേ, അപ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഇങ്ങനെ വരട്ട് കൊടുക്കണ കാട്ടിൽ നല്ലത് ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. വരട്ടിട്ടാവുമ്പോഴേ പെട്ടെന്ന് ചിക്കൻ പൊട്ടിപ്പോവും വെന്ത് വരുമ്പോൾ. പിന്നെ അതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. മസാലയൊക്കെ ചിക്കനിലെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിലേക്ക് ഗരം മസാലയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർക്കാൻ ഞാൻ നേരത്തെ വിട്ടുപോയി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് വല്ലാതെ രുചിച്ച് നോക്കാനൊന്നും പറ്റൂലല്ലോ. നമ്മളിപ്പോൾ ഇത് നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരികയല്ലേ, പെരുന്നാളിനൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ച് ചിക്കനിൽ. ഇനി അത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ സമയം ഉണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അതൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ചിക്കനൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ 6 പീസ് ചിക്കനും ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ കുറച്ച് പാത്രത്തിലുണ്ട്. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ കേട്ടോ, 2 വിസിൽ മാത്രം മതി. ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിലടിച്ചിട്ട് നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. കൂടുതൽ വിസിലടിപ്പിക്കരുത് കേട്ടോ, അപ്പോൾ ചിക്കൻ വെന്ത് പൊട്ടിപ്പോവും. അപ്പോൾ ചിക്കനൊന്നും പൊട്ടാതെ പാകത്തെ വേവായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ 2 വിസിൽ മതി. അപ്പോൾ ഞാനിത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടോ. അങ്ങനെ ആ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളം ഇറങ്ങി വരും കേട്ടോ ചിക്കനിൽ, അത് കുഴപ്പമൊന്നുമില്ല. ആ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ്റെ പീസ് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ചിക്കൻ വെന്തതായതുകൊണ്ടേ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അത് ആ ചിക്കൻ്റെ പീസൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു മസാല ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളിതാ പിന്നെ ഇത് ദം ചെയ്തെടുക്കണ ആ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കണുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളും. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുക. അപ്പോൾ ഞാൻ അവിടെ കരണ്ടടുപ്പമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ വെള്ളമൊക്കെ അതാ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം, അതേപോലെ തന്നെ ഒരു കറുത്ത നാരങ്ങയും, പിന്നെ ഏലക്കായ, പട്ട, കറാമ്പു, അതേപോലെ ബേ ലീഫ് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് ചേർക്കാനും ഞാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തോളുണ്ട്. പിന്നെ അതേപോലെ തന്നെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളക്കട്ടെ കേട്ടോ. വെള്ളം തിളക്കുമ്പോഴത്തേന് നമുക്ക് എന്താ ചിക്കൻ ഇതിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ചിക്കൻ നമുക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ ഇതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളമൊക്കെ വറ്റി ആ ഒരു മസാല മാത്രമായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ചിക്കൻ വെന്ത ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആണല്ലോ ഇത്. അപ്പോൾ അതൊക്കെ ആ ചിക്കൻക്ക് പിടിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചിക്കൻ കഴിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗ്രേവി ഇതേപോലെ ഒരു സ്പൂണിലെടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഈ ഒരു ചിക്കൻ കഴിക്കാൻ. അതേപോലെ തന്നെ പിന്നെ മന്തിൻ്റെ കൂടെ ആയപ്പം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഷവായ മന്തി അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കോണ്ടി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ചിക്കനൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അടച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, തുറന്ന് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ടേന്. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ, പിന്നെ ഞാൻ കുറച്ച് നേരത്തെ അത് ഊറ്റി വെച്ചിട്ടുണ്ടേന് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു, അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതാ ചിക്കനൊക്കെ ഒരു ഭാഗം ഇപ്പോൾ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പം ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗവും അതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ആ ഒരു സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും അതിൽ കിടന്നിട്ട്. പിന്നെ ഇതാ അരിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു 80% വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ദം ചെയ്തെടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വെന്തോളും ബാക്കിയുള്ളത്. ഇപ്പോൾ ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഊറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് മന്തിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ മന്തിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനൊക്കെ അത്യാവശ്യം വ്യൂസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 ലാക്കൊക്കെ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റുള്ള മന്തിയാണെന്ന് നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ രണ്ട് ഭാഗം മസാലയൊക്കെ പിടിച്ച് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ച റൈസ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പകുതി റൈസ് ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഒരു പിന്നെ മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ മന്തിക്ക്. അപ്പോൾ ഞാനത് ഇതിക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ യെല്ലോ കളറൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കട്ടോ. അപ്പോൾ കളറൊന്നും കൂടെ ഒക്കെ നല്ല ഉതിപ്പിൽ കിട്ടും. പക്ഷേ ഇതിപ്പോൾ മഞ്ഞപ്പൊടി ആണ് ഞാൻ കലക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കളറേ ഉണ്ടാവുള്ളൂ. വെറുതെ എന്തിനല്ലേ കുട്ടികളെ വയറ് ചീത്തയാക്കണത് പിന്നെ കളറൊക്കെ ചേർത്തിട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനല്ലേ ഉണ്ടാക്കണത്. പിന്നെ അതേപോലെ ഒരു സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. പിന്നെ അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള റൈസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മന്തി ഒന്ന് കളർഫുൾ ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് റെഡ് കളറും കുറച്ച് യെല്ലോ കളറും ഒക്കെ അങ്ങനെ ലെയർ ലെയറായിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളറൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അത് അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് പിന്നെ അറബിക് മസാല ഉണ്ടല്ലോ, നമ്മളെ മന്തി മസാല, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതുപോലെ കുത്തി വെക്കണത് കാണാനൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ ആ ഒരു പച്ചമുളക് മന്തിൻ്റെ കൂടെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ എൻ്റെ പച്ചമുളക് ചുമന്നിട്ടുണ്ട്, ഞാൻ എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് 4 മുളക് ഇതേപോലെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നടുക്കൊരു പാത്രത്തിൽ കുറച്ച് കനലിട്ടിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്മോക്കും കൂടെ ചെല്ലുമ്പോൾ എന്താ അറിയോ, നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ മന്തിക്ക്. ആ ഒരു കറക്റ്റ് ഫ്ലേവറും കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ മന്തി ഉണ്ടാക്കുമ്പം ഇതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു 5-ഓ 6-ഓ മിനിറ്റ് മതി കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വെക്കുക.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു പാത്രത്തിൽ ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ ഒരു സവാള, പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ അതൊക്കെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണക്കമുളക് വെള്ളത്തിലിട്ട് കുറച്ച് ബാക്കിയുണ്ടായിന്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. അതിന് പകരം പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ അതാ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ച് കൊണ്ടുവരാം. പിന്നെ മന്തിക്ക് ഉണ്ടാക്കുന്ന ചട്നീൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ വിഷമില്ലാത്ത മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കോണ്ടി. അപ്പോൾ ഇതാ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് റെഡ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നമ്മൾ ഉണക്കമുളക് ചേർത്തതുകൊണ്ടാണ് ആ കളർ കിട്ടിയത്. പിന്നെ പച്ച കളറിൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ ഇതാ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു കരിയുള്ള പാത്രമൊക്കെ ഒന്ന് മാറ്റാം. ഞാൻ ചിരട്ട കത്തിച്ചിട്ടാണ് കേട്ടോ പിന്നെ പുകച്ചിട്ടുണ്ടായിനത്. അപ്പോൾ ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇത് ഇളക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇത് നിറയെ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ പുറത്ത് പോകും. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. എന്നിട്ട് ചിക്കൻ്റെ പീസ് നമുക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് റൈസ് മാത്രമായിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ചിക്കനിൽ തേച്ച് കൊടുത്ത ആ ഒരു മസാലയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇതിൽ, ആ ഒരു മസാലയൊക്കെ പിന്നെ ചിക്കൻ്റെ ആ ഗ്രേവിയും അതേപോലെ തന്നെ ആ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത മസാല ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തും ആവുമ്പോഴേ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഉണ്ടാവും കേട്ടോ നമ്മളെ മന്തിക്ക്. ഇതാ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഷവായ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കനതിന് നമ്മൾ ഉണക്കമുളകൊക്കെ ചേർത്തത് കൊണ്ട് നല്ല അടിപൊളിയായിന് കേട്ടോ. ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, പെരുന്നാൾക്കൊക്കെ ആർക്കെങ്കിലും മന്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവിടെ ഇത് കഴിച്ചിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ നല്ലോണം വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷവായ് മന്തി എന്തായാലും അടിപൊളിയാണ്. ഇനി ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സമൂസയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ സമൂസക്കുള്ള ഫില്ലിങ്ങൊക്കെ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇനി. അങ്ങനെ സമൂസൻ്റെ ഓലൊക്കെ എടുത്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്തൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ, ഇന്നിപ്പോൾ ജ്യൂസും ഇല്ല, ഇന്നിപ്പോൾ ലൈം ഉണ്ടാക്കിയേക്കാണ്. അതേപോലെ തന്നെ വത്തക്ക ഉണ്ടായിന്, വത്തക്ക കട്ട് ചെയ്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്. വിശേഷങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അറിയാലോ, നിങ്ങളെ വിശേഷങ്ങളൊന്നും എന്താ ഞാൻ അറിയണില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇന്ന് എന്തേനി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സമൂസയൊക്കെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ വലിയ പാനിലാവുമ്പോഴേ കുറച്ച് ഓയിലും മതി. അതേപോലെ തന്നെ 2 പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്താൽ പെട്ടെന്ന് തീരും ചെയ്യും.
അങ്ങനെ അതാ സമൂസയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിന് ഇന്ന് ഹായ് പറയാൻ പറഞ്ഞിന് കേട്ടോ. അപ്പോൾ പേര് ഞാൻ ഓർക്കണില്ല, ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ എന്തായാലും ഹായ് പറയാൻ പറഞ്ഞ കൂട്ടുകാർക്കൊക്കെ വലിയൊരു ഹായ്. പിന്നെ അതേപോലെ തന്നെ മക്കൾക്ക് ഡ്രസ്സ് എടുത്തോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ, ഇൻഷാ അള്ളാ ഡ്രസ്സ് എടുക്കണം. നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തോ, നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. വത്തക്ക ഉണ്ടേനി, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജോലികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. എന്തായാലും ബാങ്ക് കൊടുക്കാനായും ചെയ്തിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ദാ ലൈമൊക്കെ കലക്കിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സൊക്കെ അതൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പ് ഇതേപോലെ ഫസ്റ്റത്തെ 10 കഴിഞ്ഞു, അതേപോലെ തന്നെ രണ്ടാമത്തെ 10 കഴിയാനായി. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ 10 ഇതാന്ന് പറയുമ്പോഴത്തേന് കഴിയൂലേ. അപ്പോൾ റമദാൻ മാസമൊക്കെ വന്ന് ദാ വന്ന് ദാ പോയി എന്ന് പറഞ്ഞ പോലെ ആയി. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം. അപ്പോൾ ഒക്കെ ടേബിൾ മേലൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നോമ്പ് തുറക്കുമ്പം ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസും അതേപോലെ സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കൽ, നിസ്കാരമൊക്കെ കഴിഞ്ഞാക്കം പോലെ. അപ്പോൾ ഇന്ന് മന്തി ആയതുകൊണ്ടേ മക്കൾക്ക് നേരത്തെ തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എന്താ ഫ്രൂട്ട്സൊന്നും വല്ലാതെ കഴിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ഒരു ലൈമ് കുടിച്ചിട്ട് പിന്നെ വേഗം മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നേക്കാണ്. എന്നിട്ടാണ് നിസ്കരിക്കാനും കൂടെ പോയത്. അപ്പോൾ ഒരു കഴിച്ചിട്ട് നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടേനി, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേപോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടേനി എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് കുട്ടികൾ ഓരോ അഭിപ്രായം പറയണതല്ലേ. അപ്പോൾ ഓർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്, ആരും കുറ്റമൊന്നും പറയൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.